N D എക്ക് പകരം U P A സർക്കാർ ആണെങ്കിലുംഅയോധ്യയിൽക്ഷേത്രം നിർമ്മിക്കുമായിരുന്നുവെന്ന് രാജസ്ഥാൻ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവുമായ അശോക് ഗെലോട്ട് പറഞ്ഞു. തങ്ങൾ ആർക്കുമെതിരെ ബുൾഡോസർ പ്രയോഗിച്ചിട്ടില്ലെന്നും നരേന്ദ്രമോദി നിരന്തരം നുണ പ്രചരിപ്പിക്കുകയാണെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയും പറഞ്ഞു.
യു പിയിലെ പൊതുറാലിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു അയോധ്യ രാമക്ഷേത്രം പ്രചരണ വിഷയമാക്കി നരേന്ദ്രമോദി പ്രതിപക്ഷത്തിനെതിരെ ആഞ്ഞടിച്ചത്. കോൺഗ്രസ് ജയിച്ചാൽ രാമക്ഷേത്രം ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുമെന്നായിരുന്നു മോദിയുടെ പ്രസ്താവന. ഇതിനെതിരെ കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തി. എൻ ഡി എക്ക് പകരം യു പി എ സർക്കാർ ആണെങ്കിലുംഅയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുമായിരുന്നുവെന്ന് രാജസ്ഥാൻ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവുമായ അശോക് ഗെലോട്ട് പറഞ്ഞു. യു പിയിൽ പ്രചരണത്തിനെത്തിയപ്പോഴായിരുന്നു മൃദു ഹിന്ദുത്വ നിലപാടിലൂന്നിയ അദ്ദേഹത്തിന്റെ പ്രതികരണം.
बीजेपी की नहीं होती, कांग्रेस की होती तो ही मंदिर बनता। ये सुप्रीम कोर्ट का आदेश है, वो भ्रम फैला रहे हैं। अब उनके भ्रम में कोई आने वाला नहीं। लोग समझ गए मोदी जी असत्य बोलते हैं, चुनाव जीतने के लिए किसी भी हद तक जा सकते हैं, लोग समझ गए हैं।
തങ്ങൾ ആർക്കുമെതിരെ ബുൾഡോസർ പ്രയോഗിച്ചിട്ടില്ലെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ മുംബൈയിൽ പ്രതികരിച്ചു. നിരന്തരം നുണ പ്രചരിപ്പിക്കുന്ന സ്വഭാവം മോദിക്കുണ്ടെന്നും ഖാർഗെ.
हम किसी को आज तक बुलडोजर लगाया नहीं। इलेक्शन कमीशन उनके ऊपर एक्शन लेना चाहिए। जो इंस्टिगेटिव स्पीचेस करते हैं तो उनके खिलाफ तो कार्रवाई होनी चाहिए। खुद प्राइम मिनिस्टर कर रहे हैं।
സനാതനധർമ്മം ദുർബലമല്ലെന്നും കോൺഗ്രസിന്റെ അറുപത് വർഷത്തെ ഭരണത്തിൽ ഹിന്ദുക്കൾ അപകടത്തിലായിരുന്നില്ലെന്നും മുതിർന്ന നേതാവ് ദിഗ്വിജയ് സിംഗ് പ്രതികരിച്ചു. അഞ്ചാം ഘട്ടത്തിൽ യു പി പ്രധാന ശ്രദ്ധാകേന്ദ്രമായതോടെ തീവ്ര മൃദു ഹിന്ദുത്വ സമീപനവുമായി അയോധ്യ രാമക്ഷേത്രവും പ്രചരണ ആയുധമാക്കുകയാണ് മുന്നണികൾ. Kairali News, Delhi.